ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? ആ പണ്ണിയാളെ ഇന്നിതാ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ടാട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് മക്കളെ ഒരുപാട് ദിവസമായിക്കണം. വീഡിയോ അങ്ങോട്ട് എന്താ പറയുക, അതിനോട് കൂടുന്നില്ല, അതാ പിള്ള പ്രശ്നം. അപ്പോൾ ഏതായാലും നമ്മൾ നമുക്ക് കുറച്ച് ചെമ്മീനൊക്കെ കിട്ടീന് കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ എന്താ ഒക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതേമാതിരി കേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ അത് ഇപ്പം മഞ്ഞൾ മുളകൊക്കെ ഒന്ന് തിരുമ്പിങ്ങാണ്ട് വെക്കണം. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് എന്താ സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. ഒരു മൂന്നാല് ദിവസമായിരിക്കും നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണ മീനൊക്കെ ഇതാ നല്ലോണം. ഇതിപ്പോൾ ഒരു കിലോനുള്ള ചെമ്മീനാണ് കേട്ടോ. വലിയ തന്നെയാണ്, അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ്. എന്നാലും ഇപ്പം അത് അതിൻ്റെ തൊലി ഇതൊക്കെ കളയുമ്പോൾ പിന്നെ എത്ര വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാക്കണ ചെമ്മീനൊക്കെ എന്താ പിന്നെ ഇപ്പം മുളകൊക്കെ തേച്ച് നമ്മളിതാക്കണം കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ പാർന്ന് അങ്ങോട്ട് പൊരിച്ചാണ് പൊരിച്ചിട്ടാണ് നമ്മളിത് എന്താ ഉള്ളിയൊക്കെ വാട്ടിങ്ങാണ്ട് ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെറും പൊരിച്ചാൽ അത് അത്ര വലിയൊരു ഇത് കിട്ടൂലല്ലോ അല്ലേ. നമുക്ക് മസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് വെക്കുമ്പോഴാണല്ലോ അത് ഭയങ്കര രസം ഉണ്ടാകുക. അപ്പോൾ ഏതായാലും ഇനി എന്താ അതൊന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ. നല്ലോണം പൊരിച്ചണ്ട കേട്ടോ. അത് നല്ലോണം പൊരിച്ചാൽ ടെമ്പറായിട്ട് ഇങ്ങനെ നിൽക്കും. ഒരു പാകത്തെ പൊരിച്ചൽ ആയാൽ മതി. അപ്പോൾ ഏതായാലും ഇതാക്കണ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ആക്കണത്. എന്നിട്ട് ഇനി നമ്മളിത് ഇങ്ങോട്ട് കോരി വെക്കുകയാണ് കേട്ടോ. മക്കളെ ഒരു കിലോനൊക്കെ വാങ്ങിയാൽ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പേരിനുള്ളൂ ചെമ്മീനൊക്കെ. വാങ്ങാനൊരു നാലഞ്ച് കിലോനൊക്കെ വേണം, എന്നാലേ ചെമ്മീനൊക്കെ ഉണ്ടാക്കുള്ളൂ. അതിൻ്റെ തോ തോലും ഇതൊക്കെ കാണുമ്പോൾ ഇത് ഒരുപാടുണ്ട്. പക്ഷേ ഒക്കെ അതിൻ്റെ കളിയുമ്പോഴാണ് അതിൻ്റെ ഇത് അറിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇതിത്തൊക്കെ കോരി വെച്ചങ്ങാണ്ട് പിന്നെ നമ്മൾ ഇതിൽ തന്നെ അങ്ങോട്ട് ഉള്ളിയൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ഞാനിതിൽ എന്താ ഇപ്പോൾ ചെറുള്ളിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്. അപ്പോൾ ചെറുള്ളി എടുക്കണം കേട്ടോ. നമ്മൾ എന്താ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ ഇല്ലീനനുസരിച്ച് എടുക്കട്ടോ. ഞാൻ ഇവിടെ കുറച്ച് ചെറുള്ളി തോനുണ്ട്. അപ്പോൾ ഞാൻ ചെറുള്ളിയായിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതില്ലാന്ന് കരുതിങ്ങാണ്ട് കുഴപ്പമൊന്നുമില്ല, വലിയ ഉള്ളിയായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുള്ളി ഉണ്ടാക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണെന്നുള്ളൂ. അപ്പോൾ ഇതാക്കണ കുറച്ച് അധികം തന്നെ എടുത്തിട്ട് അതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തിക്കണം. അപ്പോൾ ഇനി അതൊന്നും ഇങ്ങോട്ട് വാടി കിട്ടട്ടെ. വാടിയിട്ട് നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏതായാലും ഞാൻ വാടാൻ വേണ്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടീനി. പിന്നെ ഇതാക്കണ പച്ചമുളക് വാടി കഴിഞ്ഞ ശേഷമാണ് പച്ചമുളകൊക്കെ ഇട്ടിക്കണം കേട്ടോ.
അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ട് ഇട്ടിക്കണ്. പിന്നെ നമ്മളിതാക്കണ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാട്ടോ ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത ഒരു തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളിയാണ് നമ്മൾ എടുത്തിക്കണത്. അപ്പോൾ അതും പാടെ ഇക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണം. ഇനി അതിൽ കടന്നുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വേകട്ടെ, ഒന്നങ്ങോട്ട് പിന്നെ അടച്ചക്കത് നമുക്ക്. അങ്ങനെ ഇതാക്കണം മക്കളെ. നമ്മളെ തക്കാളിയൊക്കെ ഒരുവിധമൊക്കെ വെന്ത് ഉഷാറായിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നല്ലോണം ഇതിങ്ങനെ പേസ്റ്റ് പരുവത്തിലാകുമ്പോഴാട്ടോ എന്താ ചെമ്മീൻ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഏതായാലും നമ്മളെ തക്കാളിയൊക്കെ ഇതാ ശരിയാക്കണം കേട്ടോ. മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോണ്ടാണെങ്കിൽ ഒന്നും കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ലൈക്കും അമർത്തി പോകി മക്കളെ വീഡിയോ കണ്ടുങ്ങാണ്ട്, എന്നാലേ നമ്മൾ വീഡിയോ ഒക്കെ വേറെ പോലെ മുന്നിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഇതാക്കണ ഞാനതിക്ക് കുറച്ച് എന്താ ഇപ്പോൾ കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഞാൻ അതിലേക്ക് വലിയ ജീരകം അതേമാതിരി കുരുമുളക് കേട്ടോ, പിന്നെ ഗരം മസാലക്ക് വേണ്ടിങ്ങാണ്ട് രണ്ട് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇങ്ങനെ അതിലിട്ടുങ്ങാണ്ട് പൊടിച്ചതാട്ടോ. അപ്പോൾ അതും ഒക്കെ പാടെ കുരുമുളകും വലിയ ജീരകവും പാടെ പൊടിച്ചങ്ങാണ്ട് അതിക്കത് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ റോസ്റ്റൊക്കെ വെക്കുമ്പോൾ നല്ല കാശ്മീരിൻ്റെ മുളകുണ്ടെങ്കിൽ വേറെ രസമാക്കാറില്ല. പക്ഷേ ഇതിൻ്റെ അകത്തിപ്പോൾ കാശ്മീരി മുളകില്ല കേട്ടോ, സാധാ മുളകാണ്. അപ്പം അതിനുള്ളൊരു ചോപ്പേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാക്കണ്, അതൊക്കെ നല്ലോണം വഴറ്റിയെടുത്തേക്കണ്. അപ്പോൾ ഞാൻ അധികം ലേശം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പുളിക്കും വേണ്ടിങ്ങാണ്ട് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പാർന്നങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ തളച്ച വെള്ളം രസമെടുത്ത് വെച്ചിന് കേട്ടോ, അതതിക്ക് പാർന്ന് കൊടുത്തേക്കണ്. അപ്പം ഇനി നല്ലോണം ഒന്നങ്ങോട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര പണിയേ ഉള്ളൂ കേട്ടോ മക്കളെ ഇത് ചെമ്മീൻ ഉണ്ടാക്കണത്. അപ്പോൾ ചെറുള്ളിയിലൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. ചെറുള്ളി നമ്മൾ ബീഫ് എന്താ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഒക്കെ രസമാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാക്കണേ, നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്നും അങ്ങോട്ട് അടച്ചും വെച്ചാൽ നമ്മൾ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടോ. അങ്ങനെ മക്കളെ ചെമ്മീനൊക്കെ ഇതാ അടച്ച് വെച്ച് വേവിച്ച് ഒക്കെ ശരിയാക്കിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മൾ ചെമ്മീൻ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ആറ് മണിക്ക് ഇൻഷാ അള്ളാ വീഡിയോ ഇടും കേട്ടോ.
നാളെ എന്തായാലും ഉണ്ടാവില്ല, മറ്റന്നാൾ തൊട്ട് ഇൻഷാ അള്ളാ പിന്നെ ആറ് മണിക്ക് വീഡിയോ ഇടും. അപ്പോൾ ഏതായാലും എല്ലാവരും കാണാൻ മറ മറക്കരുത് കേട്ടോ. നാളെ ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റൂല, നാളെ ഒരു വഴിക്ക് പോകാണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.